ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് നമ്മൾ ബാങ്കിങ് ഇടപാടുകളിൽ അതുപോലെ തന്നെ ബാങ്കിങ് ഇടപാടുകൾ നടത്തുമ്പോൾ ലഭിക്കുന്ന മൊബൈൽ ഫോണിലുള്ള സന്ദേശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് സെപ്റ്റംബർ ഒന്ന് മുതൽ ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള സന്ദേശങ്ങൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് ടെലികോം അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ വ്യവസ്ഥകൾ പ്രാബല്യത്തിൽ വരുത്തുന്നതിന് വേണ്ടിയാണ്. അതായത് അടുത്ത മാസം മുതൽ ബാങ്കിങ് സൗകര്യം ഉപയോഗിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ള ഉപഭോക്താക്കൾക്ക് അവരുടെ മൊബൈൽ ഫോണിലേക്ക് ഇതുവരെ ലഭിച്ചിരുന്ന സന്ദേശങ്ങൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. Telecom Regulatory Authority of India കൊണ്ടുവന്ന ഒരു വ്യവസ്ഥയാണ് ഇത്. ഇതിന് കാരണം സ്പാം, പ്രത്യേകിച്ച് ഫിഷിംഗ് പോലുള്ള തട്ടിപ്പ് കുറയ്ക്കാൻ ലക്ഷ്യമിട്ടാണ്. അതായത് വൈറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത you are L, അതുപോലെ തന്നെ ഒ ടി ടി ലിങ്കുകൾ, അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ പാക്കേജുകൾ, അതുപോലെ തന്നെ കോൾ ബാക്ക് നമ്പറുകൾ എന്നിവ അടങ്ങുന്ന സന്ദേശങ്ങൾ അയക്കുന്നത് സെപ്റ്റംബർ ഒന്ന് മുതൽ നിർത്താനാണ് ട്രായ്, അതായത് telecom come telecom authority of India കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും അവരുടെ സന്ദേശങ്ങളുടെ ടെംപ്ലേറ്റുകളും അതുപോലെ തന്നെ ഉള്ളടക്കവും ആഗസ്റ്റ് മുപ്പത്തൊന്നിനകം ടെലികോം ഓപ്പറേറ്റർമാരുമായി രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമേ ഉപഭോക്താവിന് അയക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സെപ്റ്റംബർ ഒന്ന് മുതൽ ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യാത്ത സന്ദേശങ്ങൾ ബ്ലോക്ക് ചെയ്യാനാണ് ടെലികോം കമ്പനിയോട് ട്രായ് നിർദ്ദേശിച്ചിരിക്കുന്നത്. നിലവിൽ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും അതുപോലെ തന്നെ അവരുടെ തലക്കെട്ടുകളും ടെംപ്ലേറ്റുകളും ടെലികോം കമ്പനികളുമായി രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. പക്ഷേ സന്ദേശങ്ങളുടെ ഉള്ളടക്കം രജിസ്റ്റർ ചെയ്യുന്നില്ല. അടുത്ത മാസം മുതൽ ടെലികോം കമ്പനികൾ വാണിജ്യ സന്ദേശങ്ങളുടെ ഉള്ളടക്കം വായിക്കാനും രേഖകളുമായി പൊരുത്തപ്പെടാത്തവ ബ്ലോക്ക് ചെയ്യാനും ഉള്ള ഒരു സംവിധാനം ഉപയോഗിച്ച് ടെലികോം കമ്പനി ഇവ പരിശോധിക്കുകയും ചെയ്യും. ഏതായാലും അതുകൊണ്ട് കൃത്യമായി ഒരു മെസ്സേജുകൾ നമുക്ക് ലഭിക്കണമെങ്കിൽ, അതുപോലെ തന്നെ കൃത്യമായി നമുക്ക് ഒ ടി ടി, അതുപോലെ തന്നെ you are L, അതുപോലെ തന്നെ ലിങ്കുകൾ, ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനുകൾ, പാക്കേജുകൾ, കോൾ ബാക്ക് നമ്പറുകൾ എന്നിവ അടങ്ങുന്ന സന്ദേശങ്ങൾ അയക്കുന്നത് നിർത്തുമെന്നാണ് അറിയിക്കുന്നത്. ഏതായാലും എന്താണ് ഇവരുടെ ഡീറ്റെയിൽസ് എന്ന് നമുക്ക് ഇത് വന്നാൽ മാത്രമേ അതിന് കൃത്യമായി ഒരു വിവരം ലഭിക്കുകയുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വീഡിയോയുമായി ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്.